ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പായ അല്ലെങ്കിൽ കർമൂസും കായ എന്നൊക്കെ പറയും, അതും ചെറുപയറും കൂടി ഒരു കറിയാണ് വെക്കണേ കേട്ടോ. രണ്ടും കൂടി എലിശ്ശേരി വെക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്ക് എന്ത് ചെറുപയർ വേവിച്ചെടുക്കുക, പപ്പായ നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ചെറുപയർ ഇവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. പപ്പായയുടെ തോലൊക്കെ അരിഞ്ഞെടുക്കുക. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അധികം മൂത്തിട്ടില്ല. നമ്മൾ പപ്പായ തോലൊക്കെ കളഞ്ഞു. നിറയെ കുരുണ്ട് കണ്ടു. എന്ത് പപ്പായൊക്കെ നന്നാക്കി എടുത്തു. നന്നായിട്ട് കുരുള്ള പപ്പായയാണ് കേട്ടോ. ഇനി നമുക്ക് പപ്പായ കുക്കറിൽ വേവിക്കാം. ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി നമുക്ക് കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. ഇതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളക് കുറച്ച് മൂന്നാലഞ്ചെണ്ണം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു എരിവുള്ള മുളക് പൊടിയാണ് ഒരു കാൽ ടീസ്പൂണ്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിന് അളവൊന്നുമില്ല, നമ്മൾ പപ്പായ വേവിച്ചെടുക്കുകയാണ്. നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മളൊരു മൂന്നാല് അഞ്ച് പച്ചമുളക്, ഒരു അഞ്ച് പച്ചമുളകുണ്ട്. വലിയ എരിവില്ലാത്തതാണ്. നമ്മൾ മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പച്ചമുളക് ചേർക്കണം, നാലെണ്ണം ചേർക്കണുള്ളൂ കേട്ടോ. അഞ്ചെണ്ണം എടുത്തു, നാലെണ്ണം മതി.
എരിവ് വേണമെന്നുള്ളവരൊക്കെ അഞ്ചെണ്ണം ചേർത്തോ. കുക്കറടച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. നമുക്കിനി പപ്പായയിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു അരമുറി തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂണ് ജീരകം. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാനുള്ള വെള്ളം ചേർക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ മാറ്റി വെക്കാം. നമ്മുടെ പപ്പായ തുറന്ന് നോക്കാം എങ്ങനെ. നമ്മുടെ പപ്പായ ഇവിടെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് പയ്യെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആദ്യം ചെറുപയർ വേവിച്ചിട്ട് വേണമെങ്കിൽ പപ്പായ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പപ്പായനെ ഒന്ന് മെല്ലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെറുപയറിനെ ഇതിലേക്ക് ചേർക്കുക. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചെറുപയറും പപ്പായയും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കറി വെച്ച് കൊടുക്കാം. നമുക്ക് കറി ഒന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് വറുത്തിടാം കേട്ടോ. അധികം ചാറില്ലാത്ത കറിയാണ്. നിങ്ങൾക്ക് അഥവാ ചാറ് ആക്കണം എന്ന് തോന്നിയാൽ ചാറാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വറുത്തിടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊന്ന് നോക്കാം നമുക്ക്. പപ്പായയിൽ നമ്മൾ ഉപ്പിട്ടതാണ്. ശകലം ഉപ്പ് ചേർക്കണം. കടുകിട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് കറിയിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. കറിവേപ്പില എടുക്കുക. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ പപ്പായ ചെറുപയർ കറിയാണിത്. ചെറുപയർ കറി എലിശ്ശേരി പോലെ വെച്ചതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പം നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സർവിങ് ചെയ്യണ പാത്രത്തിലേക്ക്. ചാറായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്തിരി കട്ടയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറുപയറും പപ്പായും കൂടി എലിശ്ശേരി വെച്ചത് ഇതാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.